ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാ ത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിത സൗന്ദര്യലഹരി സ്തോത്രം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ സൗന്ദര്യലഹരിയുടെ മൂന്ന് ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് പഠിക്കേണ്ടത് നാലാമത്തെ ശ്ലോകമാണ്. നാലാമത്തെ ശ്ലോകം ആദ്യം വായിക്കാം. ത്വദന്യപാണിഭ്യാം അഭയവരദോ ദൈവതഗണഃ ത്വമേകാനൈവാസി പ്രകടിതവരാവീത്യഭിനയാ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ഇതാണ് നാലാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തിൽ ത്വദന്യഹ അങ് ആ ദേവിയെ ദേവിയുടെ പാദധൂളിയെ പറ്റിയാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ആ പാദധൂളിയുടെ മാഹാത്മ്യമാണ് ഈ ശ്ലോകത്തിലും നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എല്ലാ ദേവന്മാരും ദേവസമൂഹവും കൈകളെ കൊണ്ട് വരദവും അഭയവും കൊടുക്കുമ്പോൾ ദേവിയാകട്ടെ ദേവിയുടെ കാൽപാദങ്ങളിലെ ധൂളി കൊണ്ടാണ്, ആ കാൽപാദത്തിലെ പൊടി കൊണ്ട് ആണ് അനുഗ്രഹം കൊടുക്കുന്നത്. കാലുകൊണ്ടാണ് ദേവി അനുഗ്രഹം കൊടുക്കുന്നതെന്ന് ദേവിയുടെ പാദധൂളിയെ അല്ലെങ്കിൽ ദേവിയുടെ പാദങ്ങളെയാണ്, ആ പാദങ്ങളുടെ മാഹാത്മ്യമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ആദ്യം ഒന്നും കൂടി വായിക്കാം. ത്വദന്യഃ പാണിഭ്യാം അഭയവരദോ ദൈവതഗണഃ ത്വമേകാനൈവാസി പ്രകടിതവരാഭീത്യഭിനയാ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ.
ഇവിടെ ത്വദന്യഹ എന്ന് പറഞ്ഞാൽ ദേവി ഒഴിച്ചു ബാക്കി എല്ലാവരും, ദേവിയിൽ നിന്ന് അന്യമായ എന്നർത്ഥം. പാണിഭ്യാം, പാണി എന്ന് പറഞ്ഞാൽ കയ്യ്, പാണിഭ്യാം കൈകൾ, രണ്ട് കൈകളെയാണ് ഉദ്ദേശിക്കുന്നത്. അഭയവും വരദവും കൊടുക്കുന്ന രണ്ട് കൈകളെ. അതാണ് അടുത്ത ഇത് വാക്കിൽ അഭയവരദഹ, അഭയവും വരദവും കൈകളെ, രണ്ട് കൈകളാലാണ്. ദൈവതഗണഹ എന്താ ദൈവതഗണഹ, ദേവഗണങ്ങൾ, ദേവസമൂഹം എന്നർത്ഥം. അതായത് ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരെ എല്ലാവരെയാണ് ദൈവതഗണ എന്ന് പറഞ്ഞത്. അപ്പം എല്ലാ ദേവന്മാർ, ദേവി ഒഴിച്ചു ബാക്കിയുള്ള എല്ലാ ദേവന്മാരും അഭയത്തെയും വരത്തെയും കൈകളെ കൊണ്ട് നൽകുന്നവരാകുന്നു എന്നർത്ഥം. അടുത്ത വരിയിൽ ത്വമേക, അങ്ങ് മാത്രം, ഏക അങ്ങ് മാത്രം, നാ ഏവ അസി, ത്വമേക നിന്തിരുവടി മാത്രം, അങ്ങൊരുത്തി മാത്രം, നാ ഏവ അസി അങ്ങനെ ആവുന്നില്ല, അങ്ങനെ ഭവിക്കുന്നില്ല. അസി എന്ന് പറഞ്ഞാൽ ഭവിക്കുക എന്നർത്ഥം. അപ്പോൾ ദേവി മാത്രം അങ്ങനെയല്ല. എങ്ങനെ? കൈകളെ കൊണ്ടല്ല വരദവും അഭയവും നൽകുന്നത്. പ്രകടിത വരാഭീഹി ഇതി അഭിനയ. ഇപ്പം പിരിച്ചു പറയുമ്പോൾ പ്രകടിത വരാഭീഹി ഇതി അഭിനയ, പ്രകടിത വരാഭീ ഇതി അഭിനയ, പ്രകടിപ്പിക്കപ്പെട്ട വരമുദ്രയോടും അഭയമുദ്രയോടും കൂടിയവളായി എന്നർത്ഥം. പ്രകടിത വരാഭീത്തി അഭിനയ. അങ്ങനെ പ്ര അങ്ങനെ എല്ലാ ദേവന്മാരും കൈകളെ കൊണ്ട് വരദവും അഭയവും നൽകുമ്പോൾ ദേവി മാത്രം അങ്ങനെയല്ല. ദേവി അഭിനയിക്കുക എങ്ങനെയാ? പ്രകടിപ്പിക്കപ്പെട്ട വരമുദ്രയോടും അഭയമുദ്രയോടും കൂടിയവളായി ആകുന്നില്ല, അങ്ങനെ അഭിനയിക്കുന്നില്ല. അതാണ് നാ ഏവാസി, അങ്ങനെ ആകുന്നില്ല. അടുത്ത ലൈനിൽ പറയുന്നു ഭയാത് ത്രാതും, ഭയാത് ഭയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കരകയറ്റുക, രക്ഷിക്കുക, ഉയർത്തി കൊണ്ടുവരിക എന്നൊക്കെ അർത്ഥമുണ്ട്. ഭയാത്രാതും ഭയത്തിൽ നിന്നും രക്ഷിക്കുന്നു. ധാതും, ധാതും എന്ന് പറഞ്ഞാൽ ദാനം കൊടുക്കുക അല്ലേ? ധാതും ദധാതു കൊടുത്തു.
അപ്പം ധാതും കൊടുക്കുന്നത്. അപ്പോൾ കൊടുക്കുന്നതിനും ഭയത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നതിനും, ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും, പിന്നെ ഫലം അപീച്ച, ഫലം ഫലത്തെ നൽകുന്നത്, അത് അതായത് ഫലത്തെ വാഞ്ചാസമധികം നടത്ത ഇതിൽ വാഞ്ച, വാഞ്ച എന്ന് പറഞ്ഞാൽ ആഗ്രഹം, സമധികം കൂടുതൽ, ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ ഫലത്തെ കൊടുക്കുന്നതിനും ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും ശരണ്യേ ലോകാനാം ശരണ്യേ തവഹി ചരണാവേവ നിപുണവും. ശരണ്യ അല്ലയോ ദേവി, ലോകത്തിന്, ലോകാനാം എന്ന് പറഞ്ഞാൽ ലോകങ്ങൾക്ക്, പതിനാല് ലോകങ്ങളുണ്ട്. അപ്പം ഈ ഭൂമിക്ക് മുകളിലോട്ട് ഏഴ്, താഴോട്ട് ഏഴ്. നമ്മൾ പഠിച്ചതാ ലളിതാ സഹസ്രനാമത്തിലും നാരായണീയത്തിൽ വിശദീകരിച്ച് പഠിച്ചതാ. പേര് പോലും ഏഴിലും പതിനാല് ലോകത്തിൻ്റെ പേരും പഠിച്ചതാണ് നമ്മൾ. അപ്പോൾ ഈ പതിനാല് ലോകത്തിലുള്ള ജനങ്ങൾക്കെല്ലാം തവഹി ചരണാ ചരണൗ ഏവ, അങ്ങയുടെ ചരണങ്ങൾ മാത്രം സമർത്ഥങ്ങളായി ഭവിക്കുന്നു. അപ്പം ദേവിയുടെ ചരണത്തിനാണ് നിപുണം എന്ന് പറഞ്ഞാൽ സമർത്ഥം, സാമർഥ്യം. എല്ലാവരും, എല്ലാ ദേവസമൂഹവും കൈകൾ കൊണ്ട് അഭയത്തെയും വരത്തെയും നൽകുമ്പോൾ ദേവിയാകട്ടെ ദേവിയുടെ കാലുകൾ കൊണ്ടാണ്, കാലുകളാണ് അങ്ങനെ സാമർഥ്യം ചെയ്യുന്നത്. പാദങ്ങൾ തന്നെ, അങ്ങയുടെ ചരണങ്ങൾ തന്നെ, അതാണ് ചരണൗ ഏവ, ചരണങ്ങൾ തന്നെ. രണ്ടിനെ കാണിക്കാനാണ് ഔ ചേർത്തിരിക്കുന്നത്. ആ നിപുണവും അതുകൊണ്ടാണ് ഔ വന്നത് അവിടെ, ഇവിടെ ചരണൗ വന്നതുകൊണ്ട്. അപ്പം ദേവിയുടെ കാലുകളാണ് ഈ അഭയത്തെയും വരത്തെയും ഒക്കെ കൊടുക്കുന്നത് എന്ന് അർത്ഥം. ദേവിയുടെ പാദധൂളിയെ, ധൂളിയുടെ മാഹാത്മ്യം കാല നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ പഠിച്ചു അല്ലേ? ദേവന്മാർ, ഇന്ദ്രാദി ദേവന്മാരെല്ലാം നമസ്കരിക്കുമ്പോൾ ദേവിയുടെ ആ പാദത്തിൽ ആ കിരീടം മുട്ടുന്നത് കൊണ്ട് എന്തൊക്കെ ഉണ്ടായ അതെല്ലാം നമ്മൾ ആ ലളിതാ സഹസ്രനാമത്തിൽ പഠിച്ചായിരുന്നു. അങ്ങനെ അവർക്ക് അനുഗ്രഹം കിട്ടുന്നു. അപ്പം ദേവിയുടെ നഖങ്ങളിൽ കൂടിയാണ് അവർക്ക് അനുഗ്രഹം കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ കാലിൽ കൂടിയാണ് ദേവി, കാലുകൊണ്ടാണ് അനുഗ്രഹിക്കുന്നത് എന്നർത്ഥം. ഇവിടെ ത്വദന്യഃ പാണിഭ്യാം അഭയവരദഃ ദൈവതഗണഃ ത്വം ഏക ന ഏവ അസി പ്രകടിതവരാഭീഹി ഇതി അഭിനയ ഭയാത് ത്രാതും ദാതും ഫലം അപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണൗ ഏവ നിപുണൗ. ഇതാണ് വാക്കുകൾ. അപ്പോൾ അല്ലയോ പതിനാല് ലോകങ്ങൾക്കും ശരണ്യായിട്ടുള്ള അല്ലയോ ദേവി, നിന്തിരുവടി ഒഴിച്ച് മറ്റുള്ള വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയ ദേവസമൂഹം, ഗണ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവത ഗണഹ, ഗണ എന്ന് പറഞ്ഞ സമൂഹം, ആ ദേവസമൂഹങ്ങളെല്ലാം കൈകളെ കൊണ്ട് വരത്തെയും അഭയത്തെയും കൊടുക്കുന്നവരാകുന്നു. എന്നാൽ ദേവി ഒരുവൾ മാത്രം, ആ ദേവി മാത്രം എന്ന് കാണിക്കാനാണ് നൈവാസി ന ഏവാസി ത്വം ഏകാ നൈവാസി, അങ്ങ് മാത്രം, ഏവ അങ്ങ് മാത്രം എന്ത് ചെയ്യുന്നു? കൈകൾ കൊണ്ട് വരമുദ്രയെയും അഭയമുദ്രയെയും അഭിനയിച്ച് പ്രകടിപ്പിക്കുന്നവളായിരുന്നില്ല. അങ്ങ് മാത്രം അങ്ങനെ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് നിന്തിരുവടിയുടെ ചരണങ്ങൾ തന്നെ ഭക്തന്മാരെ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതും അവർ ആഗ്രഹിക്കുന്നതിലധികമായി ഫലത്തെ കൊടുക്കുന്നതിനും സമർത്ഥങ്ങളാകുന്നു. അപ്പോൾ ദേവിയുടെ കാലുകളാണ് ആ സാമർഥ്യം കാണിക്കുന്നത്. എല്ലാ ദേവന്മാരും കൈകളെ കൊണ്ട് കൊടുക്കുമ്പോൾ ദേവി കാലുകളെ കൊണ്ട് കൊടുക്കുന്നു എന്നർത്ഥം. ശ്രീ മഹാത്രിപുര സുന്ദരി ആയിരിക്കുന്ന ആ ദേവി, ദേവിയുടെ കയ്യിൽ എന്തൊക്കെയാണ്? കയറുണ്ട്, തോട്ടിയുണ്ട്, പാശം, അങ്കുശം, ഇക്ഷുകോദണ്ഡം, കരിമ്പെന്ന് പറയുന്ന കോദണ്ഡം എന്ന വില്ലുണ്ട്, അതിന് ബാണങ്ങളായിട്ട് പുഷ്പബാണമുണ്ട്. ഇതൊക്കെയാണ് ദേവി ധരിച്ചിരിക്കുന്നത്. അതേസമയം മറ്റുള്ള ദേവന്മാരുടെ കൈകളിൽ നോക്കിയാൽ അഭയവും വരദവും ഒക്കെ കാണാം. വലത്തെ, അതായത് ഇടത്തെ കയ്യ് വലത്ത് കൈ കൊണ്ട് വരദാനത്തെയും ഇടത്ത് കൈ കൊണ്ട് അഭയത്തെയും നൽകുന്നു ബാക്കിയുള്ളവർ. ദേവി മാത്രം കൈകൾ കൊണ്ട് അഭയവരദാനങ്ങളെ പ്രകടിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ച് ദേവിയുടെ അനുഗ്രഹം ആർക്കും കിട്ടാതിരിക്കുമോ? ദേവിയുടെ ചരണകമലങ്ങൾ തന്നെ അഭയവരദാനങ്ങളെ ചെയ്യുന്നതിന് ഏർപ്പെട്ടിരിക്കുന്നു.
ഇതര ദേവൻ, മറ്റുള്ള ദേവന്മാർ കൈകളെ കൊണ്ട് ചെയ്യുന്നത് ദേവി പാദങ്ങളെ കൊണ്ട് ചെയ്യുന്നു എന്ന ദേവിയുടെ പാദങ്ങളെക്കുള്ള മാഹാത്മ്യം ആണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ മറ്റുള്ള ദേവന്മാർക്ക് ഭക്തന്മാരുടെ വിഷയത്തിൽ അവർ ആഗ്രഹിക്കുന്ന ഓരോ ഫലങ്ങളും കൊടുക്കു ഫലങ്ങൾ മാത്രം കൊടുക്കുന്നതിനേ ശക്തിയുള്ളൂ. അതായത് കർമ്മഫലം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം മാത്രമേ മറ്റുള്ള ദേവന്മാർക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ദേവിയാകട്ടെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, ധർമ്മ അർത്ഥ കാമമോക്ഷമാകുന്ന നാല് പുരുഷാർത്ഥങ്ങളെയും കൊടുക്കുന്നു ദേവി. ദേവിക്ക് എല്ലാം കൊടുക്കാനുള്ള, ആ ഒരുമിച്ച് കൊടുക്കുന്നതിനുള്ള സാമർഥ്യമുണ്ട് എന്ന് നാല് പുരുഷാർത്ഥങ്ങളെയും ഒന്നിച്ചു കൊടുക്കുന്നു. ധർമ്മ അർത്ഥ കാമ മോക്ഷം എന്നർത്ഥം. അപ്പോൾ ഇവിടെ ത്വദന്യപാണിഭ്യാം അഭയവരദോ ദൈവതഗണഃ ത്വമേകാനൈവാസി പ്രകടിതവരാഭീത്യഭിനയാ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാ സമധികം. വാഞ്ച എന്ന് പറഞ്ഞ ആഗ്രഹം, ഫലമധികം ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ അധികം. ശരണ്യേ ലോക, ശരണ്യേ അല്ലയോ ദേവി, അങ്ങ് അങ്ങ് ഒഴിച്ചുള്ള ബാക്കി ദേവന്മാരെല്ലാവരും കൈകളെ കൊണ്ട് അഭയവും വരദവും നൽകുമ്പോൾ ദേവിയാകട്ടെ കാലുകളെ കൊണ്ട് അഭയവും വരദവും തന്നെയല്ല, കാ അർത്ഥകാമമോക്ഷങ്ങളാകുന്ന പുരുഷ നാല് പുരുഷാർത്ഥങ്ങളെയും ഒരുമിച്ച് നൽകുന്നു എന്നർത്ഥം. ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ, ചരണൗ യവ ചരണാവേവ വായിക്കുമ്പം അത് അങ്ങനെ തന്നെ വായിക്കണം. ഈ ഇതിൻ്റെ ഒരു യന്ത്രം ശ്രീ എന്ന യന്ത്രമാണ്. ഒരു താമരയുടെ ഇതിൽ എട്ടും എട്ടും പതിനാറ് ഇതളുകൾ, എട്ട് വലിയ ഇതളുകളും ആ എട്ട് ചെറിയ ഇതളുകളും, പതിനാറ് ഇതളുകളുള്ള ഒരു താമരയാണ് യന്ത്രം. ഈ യന്ത്രത്തെ മുപ്പത്തിയാറ് ദിവസം കൊണ്ട് ഈ ശ്ലോകം മൂവായിരം പ്രാവശ്യം വായിച്ച് ഇത് ചെയ്താൽ ദാരിദ്ര്യം, രോഗം മുതലായ എല്ലാ അരിഷ്ടതകളും മാറിപ്പോകുന്നു, അവരെ ഒന്നും ബാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. നമ്മളതൊന്നും ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല, പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ശ്ലോകം ത്വദന്യപാണിഭ്യാം അഭയവരദോ ദൈവതഗണഃ ത്വമേകാനൈവാസി പ്രകടിതവരാഭീത്യഭിനയാ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാ ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ഞാൻ നാല് ശ്ലോകങ്ങളും ഒന്നും കൂടി വായിച്ചു തരാം. ഓം സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശിവശക്ത്യാ യുക്തോ യദി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി. അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യപ്രഭവതി. തനീയാംസം പാംസും തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചി സഞ്ചിന്നുവൻ വിരചയതി ലോകാനവികലം. വഹത്യേനം ശൗരിഃ കഥമപി സഹസ്രേണ ശിരസാം ഹരഃ സംക്ഷുബ്ധേനം ഭജതി ഭസിതോദ്ധൂളനവിധീം. അവ അവിദ്യാനാമന്തസ്തിമിരമിഹിര ദ്വീപനഗരീ, ഒറ്റ വാക്കാണ്. അവിദ്യാനാമന്തസ്തിമിരമിഹിരദ്വീപനഗരീ ജഡാനാം ചൈതന്യസ്തപകമകരന്ദശ്രുതിജ്ജരീ ദരിദ്രാണാം ചിന്താമണിഗുണനികാ ജന്മജലധൗ നിമഗ്നാനാം ദംഷ്ട്രാ മുരരിപുവരാഹസ്യ ഭവതി. ത്വദന്യപാണിഭ്യാമഭയവരദോ ദൈവതഗണഃ ത്വമേകാ നൈവാസി പ്രകടിതവരാഭീത്യവിനയാ. ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ഹരി ഓം. സർവം ശ്രീദേവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. ഹരി ഓം.